തീർച്ചയായും ഗുരുവായൂരിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയ്ക്ക്, അതിലെ പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്ക്, ഗുരുവായൂരിന്റെ വിവിധ മേഖലകളിൽ ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ദീർഘവീക്ഷണമില്ലായ്മ ഭരണത്തിൽ മുഴച്ചു നിൽക്കുന്നതും അവരുടെ കെടുകാര്യസ്ഥതയും അവരുടെ ഏഹ്, ഏഹ്, മേൽക്കോയ്മ രീതിയിലുള്ള ഏകാധിപത്യമായിട്ടുള്ള ഭരണ രീതിയിലും വലിയ അസന്തുഷ്ടരാണ് ഗുരുവായൂരിലെ ജനനിവാസികൾ. അത് ഗുരുവായൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്ത് ഞങ്ങൾക്കത് പ്രതിഫലിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായിട്ട് തന്നെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. തീർ- തീർ- തീർച്ചയായും ഈ തവണ ഗുരുവായൂരിന്റെ നഗരസഭാ ഭരണ ഭരണത്തിൽ നിന്നും ഇടതുപക്ഷ മുന്നണിയെ മാറ്റി നിർത്തും, ഐക്യ ജനാധിപത്യ മുന്നണിയെ ഗുരുവായൂർ നഗരത്തിൽ ഭരണത്തിലെത്തിക്കുമെന്ന ആത്മവിശ്വാസത്തോടും ശുഭപ്രതീക്ഷയോടും കൂടി തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്.